എവിടെയെങ്കിലും മായി മാറുന്നു. ഇതെല്ലാം നമ്മുടെ നാട്ടില്. പക്ഷേ ആദിവാസികളെ സമൂഹത്തിൽ നിന്ന് നമുക്ക് ഭരണഘടനാപരമായിട്ട് വളരെ ഉറപ്പുകളുണ്ട്. പക്ഷെ ഒന്നും ആദിവാസികൾക്ക് അപ്പോൾ കുടിയൊഴിപ്പിക്കുന്ന മണ്ണിലേക്ക് തിരിച്ചെടുക്കുക എന്നുള്ളതൊരു എന്തൊരു ശരിക്കുള്ള ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ ഇതിന് എല്ലാവിധ ഇത് ചെയ്യും. സമരത്തിൽ നമുക്ക് വലിയ സങ്കടമുണ്ട്. ഭൂമിക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഏറ്റവും വലിയ സമരം. ഭൂമി മാത്രമല്ല, വിദ്യാഭ്യാസം കിട്ടണം. ആ വിദ്യാഭ്യാസത്തിൽ കൂടിയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകണം. ഒരു ഉദാഹരണത്തിന് വയനാട്ടിലെ ആദിവാസിക്ക് ഞാൻ കുറേ ലക്ഷം വാഴ ടിഷ്യൂ കൾച്ചർ എന്ന് പറഞ്ഞ വലിയ ആളകലത്തിന് വരുന്ന കൊലകളുണ്ടാക്കുന്ന വാഴ ഫ്രീ ആയിട്ട് കൊടുത്തു. അപ്പോൾ ഒരു കാരണവർ എന്നോട് ചോദിച്ചത്, ഇതിൻ്റെ കൊല ആരാണ് വെട്ടുക, നിങ്ങളെന്നെ കൊണ്ടുപോകില്ല, ഞങ്ങളാണോ എന്ന് വെട്ടുക? അയാൾ പറഞ്ഞത് വലിയ കാര്യം. അല്ല.